മത്തായിച്ചാ, തൊണ്ണൂറുകളിൽ ഇന്ത്യയിൽ ഓടിക്കൊണ്ടിരുന്ന ബെസ്റ്റ് അല്ലെങ്കിൽ ഭയങ്കര പ്രൗഢിയുള്ള വാഹനങ്ങൾ, കാറുകൾ ഏതൊക്കെയായിരുന്നു?
യെസ്, എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു അംബാസഡർ. അങ്ങനെ ചീറി പാഞ്ഞു വരുന്ന അംബാസഡർ. അത് കഴിഞ്ഞ പിന്നെ ഏറ്റവും ഇഷ്ടം ടാറ്റാ സുമയായിരുന്നു.
യെസ്, ഈ ടാറ്റ സുമോ എന്ന പേരെങ്ങനെ വന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഈ ടാറ്റാക്കാരൻ്റെ ഭാര്യയുടെ പേര് സുമ ചേച്ചി എന്ന് വല്ലതായിരിക്കും, അങ്ങനെ ഇട്ടതായിരിക്കും ടാറ്റായും സുമയും കൂടെ.
ഓ അല്ല, പക്ഷെ കൂടുതൽ ആൾക്കാരും ചിന്തിക്കുന്നത് ഈ ടാറ്റ സുമോയും കാറുമായിട്ട് ഈ സുമോ എന്താ?
സുമോ ഗുസ്തി.
യെസ്, അപ്പൊ ഈ ഗുസ്തിക്കാരന് സുമോയും ഈ ടാറ്റ സുമോയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്നൊരു തോന്നലുണ്ടോ?
ഓ, ഗുസ്തി പിടിക്കുന്ന ആളെ, അപ്പൊ നല്ല ഉരുക്കുമുട്ടി പോലത്തെ വണ്ടി.
അങ്ങനെ ഒരു ഫീച്ചർ അതിനകത്തുണ്ട്.
തീർച്ചയായിട്ടും.
യെസ്, പക്ഷെ അങ്ങനത്തെ ഒരു കഥയല്ല ടാറ്റ സുമോയ്ക്ക് മുൻ പിന്നിലുള്ളത്.
ദാ ആ കഥകളുടെ ചുരുളഴിക്കാൻ പോവുകയാണ് ആർ ജെ അഞ്ജന.
അതെ, അതായത് ഈ ടാറ്റ കമ്പനിയുടെ സിഇഒ ആയിരുന്നു സുമന്ത് മോൽഗോക്കർ എന്നത്. അപ്പൊ ഈ സുമന്ത് മോൽഗോക്കർ എല്ലാ ദിവസവും ഉച്ച സമയത്ത് ഈ ഓഫീസിൽ നിന്ന് പോകും. എങ്ങോട്ടാണ് പോകുന്നതെന്ന് യാതൊരു അറിവും ആർക്കും ഇല്ല.
സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഓഫീസിലുള്ളവരോർക്കും ഈ മനുഷ്യൻ എവിടെ പോകുന്നവിടെ ഈ ഉച്ചയ്ക്ക്, വേറെ പണിയൊന്നുമില്ല, ഓഫീസിലാണ് നൂറ് കൂട്ടം പണിയുണ്ട്, ഈ ഒരു മണിക്കൂർ സമയം അദ്ദേഹം എവിടെ പോകുന്നതാണ്?
ആ
അങ്ങനെ സ്വാഭാവികമായിട്ടും കൂടെയുള്ളവർ ഉറപ്പായിട്ടും ചിന്തിക്കും.
ആ അതേസമയം ഈ സഹപ്രവർത്തകർ വിചാരിക്കുന്നത് ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഏതെങ്കിലും ടാറ്റ ഡീലേഴ്സുമായിട്ടൊക്കെ കൈക്കൂലിയൊക്കെ കൊടുത്ത് വേറെ ബിസിനസ് ഡീലൊക്കെ ചെയ്യുമെന്നൊക്കെയാണ് ഈ ടോപ്പ് ലെവൽ മാനേജ്മെന്റ് ഒക്കെ വിചാരിച്ചത്. അതുകൊണ്ട് ഈ പറയുന്ന കൊളീഗ്സ് ഈ സുമന്തിന്റെ പുറകെ ഫോളോ ചെയ്യുവാണ് ഈ പറയുന്ന നമ്മുടെ <laughs> അതുപോലെ
അച്ഛനെ പട്ടിയുടെ കണക്ക് അല്ലേ, എപ്പോഴും ഇങ്ങനെ പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, പട്ടി ഓടി മറ്റേ പരസ്യത്തിൽ കാണുന്ന പോലെ.
അതുപോലെ അതുപോലെ തന്നെ മറ്റേ ഈ പറയുന്ന ജെയിംസ് ബോണ്ട് സിനിമയിലെ പോലെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക.
നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്.
<laughs> അതെ, അങ്ങനെ ഒരു ദിവസം ഈ കൊളീഗ്സ് കാണുന്നത് ഇങ്ങനെയാണ്: സുമന്ത് ഒരു ധാബയുടെ മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടി. ഏ
ധാബ എന്നാന്ന് ആൾക്കാർക്കൊക്കെ അറിയാമല്ലോ, നല്ല ചപ്പാത്തിയും പരിപ്പേറിയും കിഴങ്ങും അച്ചാറും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം.
അതെ, അവിടെ ഈ ഡ്രൈവേഴ്സ്, ടാറ്റ ഡ്രൈവേഴ്സുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ നടത്തുമായിരുന്നു സുമന്ത്.
അതായത് കൂടുതലും അറിയാമല്ലോ, ആ സ്ഥലങ്ങളിലൊക്കെ ട്രക്കാണ് പ്രധാനപ്പെട്ട വാഹനം. ഈ ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവേഴ്സുമായിട്ട് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിക്കുന്നതിലല്ല ശ്രദ്ധ, അവരുടെ സംസാരത്തിലാണ്. അപ്പോൾ അവിടെ എന്തായിരിക്കും സംസാരിക്കുന്നത്? തൻ്റെ ബിസിനസ്സിനെ എങ്ങനെ മെച്ചപ്പെടുത്താം, തൻ്റെ ബിസിനസ്സിന് സാധ്യമായത് എന്തൊക്കെയാണ്, ഇനിയും തൻ്റെ ബിസിനസ് ലോകമെമ്പാടും അറിയിക്കാനുള്ള കാര്യങ്ങൾ ഒരു ഡ്രൈവേഴ്സിൽ നിന്ന് നേരിട്ടാണ് അദ്ദേഹം മനസ്സിലാക്കിയതും പഠിച്ചതും. തുടർന്ന് ടാറ്റായ്ക്ക് അങ്ങോട്ടുണ്ടായ വളർച്ചയുടെ പ്രധാന പങ്കും ഈ സുമന്ത് എന്ന് പറയുന്ന വ്യക്തിയുടേത് തന്നെയാണ്.
അതെ, സ്വന്തം കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്കൊക്കെ ജോലിയോടുള്ളൊരു ആത്മാർത്ഥതയാണ് അദ്ദേഹം അതിലൂടെ കാണിക്കുന്നത്. അപ്പൊ ഈ പേരിന് ഇനിയും ഉണ്ട്. അതായത് ഈ പറയുന്ന പുതിയ കാറ് ഉണ്ടാക്കിയപ്പോൾ ടോപ്പ് ലെവൽ മാനേജ്മെന്റ് വിചാരിച്ചു എന്തുകൊണ്ടും ടാറ്റ സുമോയ്ക്ക് അല്ലെങ്കിൽ അടുത്ത വാഹനത്തിന്റെ പേര് ഈ സുമന്ത് മോൽഗോക്കർ എന്ന ആളുടെ പേരിൽ അറിയപ്പെടാൻ. അതുകൊണ്ടാണ് സുമന്തിന്റെ സൂയും മുൽഗോ മോൽഗോക്കറിന്റെ മോയും എടുത്തിട്ട് നമ്മൾ സുമോ അല്ലെ സുമോ.
ടാറ്റ സുമോ, അങ്ങനെയാണ് ഈ പേര് വന്നത്. ഈ പേര് വന്നതിൻ്റെ പിന്നിൽ ഇത്തരം ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമാണ്, അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനമാണ്, അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നമാണ്. അദ്ദേഹം എങ്ങനെയാണ് ഇത്രയും ദീർഘവീക്ഷണത്തോടുകൂടി തൻ്റെ വണ്ടികൾ ലോകമെമ്പാടും അറിയപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഇത്രയേറെ കഠിനാധ്വാനം ചെയ്തത്? കഥയ്ക്ക് പിന്നിൽ ഈ കഠിനാധ്വാനത്തിൻ്റെ കഥയുമുണ്ട്. മോർണിംഗ് ഡ്രൈവാണ് ആർ ജെ മത്തായിയും ആർ ജെ അഞ്ജനയും.